Can see you from behind. You can hear me in your
പത്തനംതിട്ടയിലെ ഒരു ഉൾഗ്രാമത്തിലായിരുന്നു മനുവിന്റെ വീടുണ്ടായിരുന്നത്. അവന് ഷോപ്പുണ്ടായിരുന്നു, ഒരു മൊബൈൽ ഷോപ്പ്. എന്നും രാത്രി പത്ത് മണി എങ്ങാണ്ടും ആവും അടയ്ക്കാൻ, കാരണം അത്ര മൂവിങ് ഉള്ള ഒരു ഷോപ്പായിരുന്നു. ഒരു ദിവസം ആ അവന്റെ ഫ്രണ്ട്സ് എല്ലാം വരുന്നു. ഫ്രണ്ട്സ് എല്ലാം വന്നിട്ട് മധുവിനോട് പറഞ്ഞു, എടാ ഒരുപാട് ദിവസമായില്ലേ നമ്മൾ ഒന്നിച്ചൊരു സെക്കൻഡ് ഷോന് പോയിട്ട്, നമുക്ക് ഇന്നൊന്ന് സെക്കൻഡ് ഷോന് പോയാലോ? അപ്പൊ മനു വിചാരിച്ചു, ശരിയാണ്, ഒരുപാട് കാലമായി താനൊരു സിനിമ കണ്ടിട്ട്, എന്നാ പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെ സിനിമയ്ക്ക് പോകാം.
അങ്ങനെ അന്നവൻ നേരത്തെ കട അടച്ചു. വീട്ടിലെത്തിയതിനു ശേഷം അവൻ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് ബൈക്കുമായി അവൻ യാത്രയായി. പോകുന്ന വഴിക്ക് അവൻ ആലോചിച്ചു, തൻ്റെ മൊബൈൽ ചാർജ് ആക്കാൻ മറന്നുപോയല്ലോ. ചാർജ് കുറവായിരുന്നു അവൻ്റെ മൊബൈലിൽ. അങ്ങനെ അവൻ ഫ്രണ്ട്സിൻ്റെ അടുത്തെത്തി മൂവി കാണാനെത്തുന്നു.
മൂവി കണ്ട് രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവർ പുറത്തിറങ്ങി. അങ്ങനെ ടൗണിൽ നിന്ന് എല്ലാവരും ബൈ പറഞ്ഞു നാല് ഭാഗത്തേക്ക് പോയി. അതേസമയം ഈ ഒരു മനുവിന് പോകാനുള്ളത് കുറച്ച് ഇരു ഇരുട്ടായുള്ള ഒരു വഴിയിലൂടെ പോകാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അവന്റെ വീട് ഒരു ഉൾഗ്രാമത്തിലാണ്, ഉള്ളിലേക്കുള്ള ഒരു കട്ട് റോഡ് വഴി വേണം അങ്ങ് പോകാൻ. ഒരു ഇടവഴി കഴിഞ്ഞ് വേണം കട്ട് റോഡിലേക്ക് കയറാൻ. അങ്ങനെ അവൻ ആ ഒരു ഭാഗത്തെത്തി. താൻ ഇത്രയും വൈകി ഇതുവരെ പോയിട്ടില്ല, കാരണം രാത്രി പന്ത്രണ്ടര പന്ത്രണ്ടര കഴിഞ്ഞ ടൈമാണ്. ആ ഒരു സമയമാണ്. സാധാരണ കട പൂട്ടിയിട്ട് ഇത്രയും ലൈറ്റായിട്ട് പോവാറില്ല, കാരണം കൂടെയുള്ള ജോലിക്കാരും ഉണ്ടാവും. അപ്പൊ പ്രത്യേകിച്ച് അവന് തോന്നാറില്ല ഒന്നും. പക്ഷെ ഇന്ന് അവനെന്തോ ആ പ്രകൃതിയിൽ മൊത്തം എന്തൊക്കെയോ ഒരു അപാകത ഉള്ളത് പോലെ അവന് തോന്നി. അങ്ങനെ അവൻ ബൈക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു ഇടവഴിന്റെ എൻഡ് ഭാഗത്തെത്തിയപ്പോൾ പെട്ടെന്ന് അവന്റെ ആ ഒരു ബൈക്ക് പെട്ടെന്ന് ഓഫായി. എന്ത് ചെയ്തിട്ടും സ്റ്റാർട്ടാവുന്നില്ല. പല പല സൗണ്ടുകൾ കേൾക്കാൻ തുടങ്ങി. അവനാകെപ്പാടെ പേടിയായി, ഇനി എന്ത് ചെയ്യും? ബൈക്കിന്റെ ആ ഒരു ഹെഡ്ലൈറ്റിലാണ് അവൻ കുറച്ചു നേരം നിന്നത്. ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല, പറ്റ ഓഫായി പോയി, അത് ചാർജ് ചെയ്യാനും മറന്നുപോകാം. ഇനി എന്ത് ചെയ്യും? ആ ഒരു ഇരുട്ടത്ത് അവൻ നിൽക്കുകയായിരുന്നു.
ഇനിയിപ്പോൾ നിന്നിട്ട് കാര്യമില്ലെന്ന് അവന് മനസ്സിലായി. അവൻ ബൈക്ക് തള്ളിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ദൂരെ ഒരാൾ അവിടെ നിൽക്കുന്നത് കണ്ട് അയാളുടെ അടുത്തെത്തിയപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചു. അവൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എനിക്ക് കുറച്ച് റിപ്പയറിങ് അറിയാം, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ആ ബൈക്ക് അയാൾ ശരിയാക്കി കൊടുത്തു. എനിക്ക് കാശൊന്നും വേണ്ട, പകരം ഒരു ലിഫ്റ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ അടുത്ത് തന്നെ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്താൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അയാളെയും കൊണ്ട് മനു യാത്ര ആരംഭിച്ചു.
അങ്ങനെ ആ അദ്ദേഹം ഇവന്റെ ബൈക്കിൽ കയറി രണ്ടുപേരും കൂടി പോവുകയായിരുന്നു.
കുറച്ചങ്ങ് പോയപ്പോൾ പെട്ടെന്ന് ബൈക്കിന് ബാക്കിൽ പെട്ടെന്നൊരു ഭാരം കുറഞ്ഞതുപോലെ അവന് ഫീൽ ചെയ്തു. തനിക്ക് തോന്നാൻ തോന്നി. പിന്നെ അവൻ ബൈക്ക് ഓട്ടിക്കൊണ്ടേ പോകും. പെട്ടെന്ന് അവന് സംശയമായി, ബാക്കിന് പെട്ടെന്ന് എന്തോ ഒരു ഭാരം കുറഞ്ഞ പോലെ. അവന് വെറുതെ ഒന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോ സംഭവം ശരിയാണ്, ബാക്കിൽ ആളില്ല.
മനു ആകെ നടുങ്ങിപ്പോയി. ഇദ്ദേഹം എവിടെ പോയി? പാതി വഴിയിൽ വീണുപോയോ? എന്താന്ന് അവന് മനസ്സിലായില്ല. അവൻ വണ്ടി തിരിച്ചു വിട്ട് വന്ന ഭാഗമെല്ലാം നോക്കി. പക്ഷേ അങ്ങനെ ഒരാളെ കാണാനേ ഇല്ലായിരുന്നു.
രണ്ട് മിനിറ്റ് നേരം അവൻ അവിടെ നിന്നു. പക്ഷെ യാതൊരു പ്രതികരണം ഒന്നുമില്ല. അദ്ദേഹം വിളിച്ചു നോക്കി, ഏട്ടാ ഏട്ടാന്നൊക്കെ വിളിച്ചു നോക്കി, പക്ഷെ യാതൊരു പ്രതികരണം അവിടെ എവിടെയില്ല. പിന്നെ അവന് ആകെ ഒരു പേടി വന്നു. പ്രകൃതിയിൽ അങ്ങ് ആകമാനം എന്തൊക്കെയോ പ്രത്യേകം സംഭവിക്കുന്നമായി തോന്നി. എന്തൊക്കെയോ സൗണ്ടുകൾ, പേടിക്കെട്ടുന്ന സൗണ്ട് സൗണ്ടുകളെല്ലാം കേൾക്കാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് സ്പീഡില് വണ്ടി തിരിച്ചു വിട്ടു, അവന്റെ വീട്ടിലേക്ക് വിട്ടു.
പക്ഷേ അവൻ്റെ പുറകിൽ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. അതവൻ അറിഞ്ഞില്ല. വണ്ടി കുറച്ചു ദൂരം ഓടിയപ്പോഴാണ് പെട്ടെന്ന് അവൻ്റെ ബൈക്കിൻ്റെ ബാക്കിലൊരു ഭാരം വന്നതുപോലെ അവന് തോന്നി. അവൻ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. പക്ഷേ ബാക്കിലൊന്നും തന്നെ അവൻ കണ്ടില്ല. എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായ അവൻ പെട്ടെന്ന് തന്നെ ബൈക്ക് അത്രയും സ്പീഡിൽ വിട്ടു. കുറച്ചു ദൂരം എത്തിയപ്പോൾ ബാക്കിൽ ഭാരം കൂടി കൂടി വരുന്നത് പോലെ അവന് തോന്നി. അവൻ തിരിഞ്ഞു നോക്കി.
വല്ലാത്തൊരു പൈശാചിക രൂപമാണ് അവന്റെ ബാക്കിൽ കണ്ടത്. വണ്ടി നിയന്ത്രണം വിട്ട് ഒരു മരത്തിലിടിച്ചത് മാത്രം അവന് ഓർമ്മയുണ്ട്, പിന്നെ ഒന്നും അവന് ഓർമ്മയില്ല. അവന് കണ്ണു തുറക്കുമ്പോൾ ഒരു ഹോസ്പിറ്റലായിരുന്നു. അവന്റെ കയ്യും കാലും ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അവന്റെ ഫ്രണ്ട്സ് എല്ലാം കൂടി ഇരുന്ന് ചോദിച്ചു, എന്താണ് നിനക്ക് അന്ന് പറ്റിയത്, എന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് കഴിഞ്ഞ രാത്രി നടന്ന ആ വളരെ ഭീകരമായ സംഭവങ്ങൾ ഈ ഒരു മനു അവർക്ക് വിശദീകരിച്ചു കൊടുത്തത്. എന്താണ് ഇതിലൊക്കെ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന്. അതുവരെ ഇങ്ങനെയുള്ള പ്രേതഭൂത കഥകളൊന്നും ഈ ഒരു മനു വിശ്വസിക്കാറില്ലായിരുന്നു. പക്ഷെ ഇതിലൊക്കെ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് അവനും തോന്നി. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട്. പിന്നെ പ്രേതമുണ്ടെന്നോ പിശാചുണ്ടെന്നൊന്നും ഞാൻ എവിടെയും സ്ഥാപിക്കുന്നില്ല. ഇതൊരു എന്റർടൈൻമെന്റ് വീഡിയോ ആയി മാത്രം കാണുക. എന്ന് നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും. ബൈ.